നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാട്ടാക്കട പൂവച്ചലിൽ വൃദ്ധമാതാവിനെ വീടിനുള്ളിൽ പൂട്ടിയിട്ട് കയ്യിലുണ്ടായിരുന്ന പൈസ പിടിച്ചു പറിച്ചതായും ദേഹോപദ്രവം ഏൽപ്പിച്ചതായും പരാതി. വീരണകാവ് വില്ലേജിൽ കുഴയ്ക്കാട് സ്വദേശിയായ എൺപത്തിരണ്ട് വയസ്സുള്ള അമലാവതി എന്ന വൃദ്ധമാതാവിനെയാണ് ഇന്നുച്ചയ്ക്ക് വീടിനുള്ളിൽ പൂട്ടിയിട്ടത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ഒരു നേരത്തെ ആഹാരത്തിനായി യാചിക്കാൻ പോയ വഴിയിലാണ് പ്രതികളായ പൂവച്ചൽ പാലേലി മണൽവിള സ്വദേശിയും വട്ടിയൂർക്കാവ് സ്റ്റേഷനിലെ പോലീസുകാരനുമായ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ലാലു, സിത്താര ഭവനിൽ സുദർശനൻ, മകൻ നാൽപ്പത്തിയാറ് വയസ്സുള്ള സജിൻ എന്നിവർ ചേർന്ന് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിക്കുകയും അടുത്തെത്തിയപ്പോൾ പിടിച്ചു വലിച്ച് മുറിക്കുള്ളിൽ എത്തിച്ച് പൈസ പിടിച്ചു പറിച്ചതായും ദേഹോപദ്രവം ഏൽപ്പിച്ചതായും മാതാവ് മൊഴി നൽകിയത്. പിടിച്ചു പറിച്ച പൈസ പോലീസ് തിരികെ വാങ്ങി നൽകിയതായും മാതാവ് പറഞ്ഞു. രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടന്നുവരുന്നതായി കാട്ടാക്കട സി ഐ പറഞ്ഞു.
നിങ്ങളെ രണ്ട് പയ്യന്മാർ പിടിച്ചോണ്ട് പൂട്ടിയിട്ടില്ലേ?
അവൻ്റെ അടുത്ത് പറയല്ലേ, സുമാൻ്റെ അടുത്ത് പറ.
ആ ആ
അമ്മ അവിടെയൊക്കെ പോയിട്ട് ഞാൻ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ബാഗ് അവൻ വഴിയിലൊക്കെ കിടക്കേണ്.
ആ ആ ആ എന്തോന്ന് പിടിച്ച് വാങ്ങിച്ചാ?
പൈസ പൈസ പലിശ രൂപയൊക്കെ എനിക്ക് തന്ന്.
പൈസ വല്ലതും പിടിച്ച് വാങ്ങിച്ചാ? തന്ന.
വേറെ എന്തൊക്കെ ചെയ്തു?
ഞാൻ അവൻ്റെ അടുത്ത് പറയണ്ട,
വേറെ എന്ത്? ആ അവന്മാർ വേറെ ഉപദ്രവിച്ചാ?
പോച്ചേച്ച്
അത് അവന്മാർ വല്ലതും അടിക്കുകയോ ഉപദ്രവിക്കുകയോ വല്ലതും ചെയ്താ?
അടിക്കാനൊന്നുമില്ല, എൻ്റെ ദേഹത്ത് തൊട്ടില്ലല്ലേ,
ഒന്നുമില്ല. വേറെ ഒന്നും തൊട്ടില്ല. ആ അത് ശരി.
അതിന് ഞാൻ നിന്ന് കൊടുക്കും.
ആ
എൻ്റെ ദേഹത്തൊന്നും തൊട്ടില്ല.
തൊട്ടില്ല.
പിന്നെ ഡോക്ടർ കേട്ടപ്പം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
എന്തു പറഞ്ഞ്?
പോലീസ് വന്നപ്പോഴ് പോലീസ് അങ്ങവിടെ പോകാമെന്ന പോലീസ് അവിടെ വന്നു.
ആ അവിടെ വന്നു.
ആ വണ്ടി കയറ്റി എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു.
ആ
പോലീസ് സ്റ്റേഷനിലിരുന്ന് കുറേ കഴിഞ്ഞപ്പം എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി. അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
അവിടെ എന്തിനാ പോലീസ് പോകണം?
ഞാൻ അവൻ്റെ അടുത്ത് പറയണ്ട.
അങ്ങോട്ട് എവിടെ പോയത്?
ആ
അവിടെ എങ്ങോട്ട് പോയത്?
വല്ലതും കിട്ടുമെന്ന് പറഞ്ഞോണ്ട് പോയേ. പിന്നെ എനക്കറിയാലേ
പൈസക്ക്. ആ ആ ആ ഇതെവിടെ അങ്ങ് പൂച്ചൽ വെച്ചാ? പൂച്ചലാ? എവിടെ വെച്ച്? എവിടെയാണ് വെച്ച് പിടിച്ചത് അവന്മാർ?
പോച്ച പോച്ചക്കപ്പം
പൂച്ച എവിടെ? ചപ്പാത്ത എവിടെ?
എനിക്കവിടെ വല്ലാതെ വന്ന് ഞാൻ പിന്നെ അവിടെ കയറി ഇരുന്ന്
ആ ആ
റൂമിൽ പൂട്ടിയിട്ടെന്ന് വെച്ചാൽ.
ഇരുന്നപ്പോൾ അവിടെ പോലീസ് കൊണ്ടുവന്ന്
ഇനി പൂട്ടിയിട്ടാ? പൂട്ടിയിട്ടാ? ഓഹോ.
പോലീസ് വന്ന് വണ്ടി കയറ്റിക്കൊണ്ട്
പോലീസ് വന്നപ്പോൾ നിങ്ങളെവിടെ ഉണ്ടായിരുന്നു?
വയ്യ, ഞാന്മാരുടെ കിടക്കാൻ വയ്യ, ചത്തയ്ക്ക് മതിയായിരുന്നു.
ആരെങ്കിലും തല്ലി കൊന്നാൽ മതി എന്നെ. എനിക്ക് അവന്മാരുടെ ഇടയിൽ കിടക്കാൻ പറ്റൂല.